Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സമോസ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വഴട്ടാനിടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്തോട്ടെ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇടണം. സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടണം. വെജിറ്റബിൾ സമോസയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. കുറച്ച് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഒരു പകുതി ക്യാരറ്റാണ് എടുത്തത്. ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് സവാള, ഇനി കാൽ കപ്പ് ഗ്രീൻ പീസ് കൂടെ ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസും കൂടെ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ ഗരം മസാല പൊടി ചേർക്കാം. ഒരു കാൽ സ്പൂൺ ജീരകത്തിന്റെ പൊടി ചേർക്കാം. നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നന്നായിട്ട് ഡ്രൈ ആവണം, എന്നാലേ അതിനകത്ത് സ്റ്റഫ് ചെയ്യാൻ പറ്റുള്ളൂ. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വേവുകയും ചെയ്യണം. ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ചെറിയൊരു പുളിക്ക് വേണ്ടിയാണ്. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. സമോസ ഷീറ്റിലാണ് ഇത് ചെയ്യുന്നത്. ഇത് സമോസ ഷീറ്റാണ്. ഇതിന്റെ കോർണർ പിടിച്ച് ഇങ്ങോട്ട് വെക്കണം. അത് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ ഒട്ടിച്ചിട്ട് കോർണർ നല്ല ഷാർപ്പായിട്ട് ഒട്ടിക്കണം. ഒട്ടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് ഒട്ടിക്കാം. മൈദമാവ് കലക്കി വെച്ചിട്ടുണ്ട്, അത് വെച്ച് ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. തിരിച്ച് നന്നായിട്ട് ഇതിനെ ഇങ്ങനെ ഷാർപ്പായിട്ട് ഒട്ടിക്കണം. ഇത് നന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ബാക്കിലോട്ട് തിരിച്ചൊട്ടിച്ചാൽ മതി.
ഇതിന്റെ എക്സ്ട്രാ ഭാഗം ഇങ്ങോട്ട് ഒട്ടിക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ഷാർപ്പായിട്ട് എഡ്ജെല്ലാം ഒട്ടിച്ചെടുക്കണം. എടുത്തിട്ട് പോക്കറ്റ് പോലെ ഇതിൽ നിറച്ചു കൊടുക്കാം. ഇനി തിരിച്ചൊട്ടിക്കണം. ഇതിൽ മൈദാമാവ് തേച്ച് കൊടുക്കാം. നല്ല ഷാർപ്പായിട്ട് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ചൂടാക്കാൻ വെച്ചു. ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കാം. തീ കുറച്ച് കൊടുക്കണം. എഡ്ജെല്ലാം നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എണ്ണ കയറും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മാറ്റി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് തീ കൂട്ടി കൊടുക്കണം. ചൂട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
ഇത് ചിക്കനിലും ചെയ്യാം. ഇതെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. സമോസ റെഡിയായി.